ഹലോ, അമ്മ വിളിച്ചിക്കിടുവാൻ പപ്പ നിങ്ങൾ ആദ്യമാണ് വിളിച്ചിക്കിടല്ലേ, അതുകൊണ്ട് ഞങ്ങളില്ലേ ആദ്യം വിളിച്ചിക്കിടാതെ ഞങ്ങൾ ഈ താരം മൊത്തം ആയി. അടുത്തത് നമ്മളൊരു വേറൊരു ക്രീം ഇടാൻ പോവാ. കുഞ്ഞു ക്രീമാണ്. അടുത്തത് ഒരു അത് കഴിഞ്ഞിട്ടൊരു നീളമുള്ള ക്രീം ഇടുന്നു. അടുത്തതില്ല നമ്മൾ ഇച്ചിരി തോണ്ടെടുക്കാവും, കൂടുതൽ തോണ്ടെടുക്കല്ലേ. പിന്നെ അങ്ങോട്ടും ഇങ്ങോട്ടും കുരുവായിട്ട് ഇട്ടിട്ട് പിന്നെ നമ്മൾ തേച്ച് പിടിപ്പിക്കണം. പിന്നെ നിങ്ങൾ തേച്ച് പിടിപ്പിക്കണം. പിന്നെ നിങ്ങൾ ഇച്ചിരി ക്രീം എടുക്കണം. പിന്നെ തേച്ച് പിടിപ്പിക്കണം. പിന്നെ നമ്മളിവിടെ തൊട്ട് ഇടണം. പിന്നെ നമ്മൾ തേച്ച് പിടിപ്പിക്കണം. അടുത്ത ക്രീം ഇടുവാണ്. നമ്മൾ ആദ്യമേ കറുപ്പെടുത്ത് പോയി, അപ്പോഴാ കറുപ്പായി. അപ്പോൾ ഞങ്ങൾ പിന്നെ വെളുപ്പെല്ലാം ഇട്ടിട്ട് പോയി. അപ്പോൾ ഞങ്ങൾ ഇങ്ങനെ തേച്ച് പിടിപ്പിക്കുവാണ്. തേച്ച് പിടിപ്പിച്ച് അടുത്തൊരു കമ്മലിടാൻ പോവാണ്. എന്നെ ഇഷ്ടപ്പെട്ട കൂട്ടുകാരേ, പിന്നെ അടുത്തൊരു കമ്മലിടുവാണ്. അതൊക്കെ കൊള്ളാവോ? നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യണേ, സബ്സ്ക്രൈബ് ചെയ്യണേ, കമൻറ്റ് ചെയ്യണേ, ഷെയർ ചെയ്യണേ. അടുത്ത് നമ്മൾ കമ്മൽ ഇടണം. I love you Tata. നിങ്ങളുടെ.